നമസ്കാരം, ഞാൻ All Kerala Men's Association President Vattiyoorkavu Ajith Kumar. ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ വെക്കുകയാണ്. ഒന്ന്, ഹണി റോസിന്റെ പരാതിയുമായിട്ട് ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വറിനെതിരെ കേസ് എഫ്ഐആർ ഇട്ടോ എന്നൊന്നും അവിടെ അറിയിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലേക്ക് വിളിച്ച് വരുത്തിയിട്ടുണ്ട്, വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് വരുന്ന പതിനാലാം തീയതി വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അന്നേ ദിവസം രാഹുൽജിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ഒരു മാർച്ച് സ്റ്റേഷൻ പിക്കറ്റിംഗ് നടത്തുകയാണ്. അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ്. അപ്പൊ അതിൽ എല്ലാ ആണുങ്ങളും എല്ലാ പുരുഷന്മാരും പങ്കെടുക്കണം. ഇത് ഒരു പോരാട്ടത്തിന്റെ തുടക്കമാണ്. നമ്മൾ മെൻസ് കമ്മീഷൻ ആവശ്യവുമായിട്ട് മുന്നോട്ട് വന്നിട്ട് ഏകദേശം പത്ത് വർഷത്തിൽ കൂടുതലായി ഈ സംഘടന. ഇപ്പോൾ അത് ശക്തമായിട്ട് രാഹുൽ ഈശ്വറിന്റെ നേതൃത്വത്തിൽ അത് ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അത് ഏത് രീതിയിലും കെടുത്തണം എന്നുള്ള ഒരു ലക്ഷ്യബോധവുമായിട്ടാണ് കുറച്ച് ഫെമിനിസ്റ്റുകളും കുറച്ച് ഹണി റോസിനെ പോലുള്ളവരും പോലീസുകാരും ഇതിനു വേണ്ടി രംഗത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിന് നമ്മൾ നിന്നു കൊടുക്കാൻ പാടില്ല, അതിനെ ശക്തമായിട്ട് നമ്മൾ നേരിടണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാ പുരുഷന്മാരും എല്ലാ സ്ത്രീകളും എന്ന് പറഞ്ഞാൽ മെൻസ് അസോസിയേഷനെ സോറി മെൻസ് കമ്മീഷനെ പിന്തുണയ്ക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവരെല്ലാവരും ഈ പതിനാലാം തീയതി എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ വരണം. അത് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് നമ്മുടെ രാഹുൽ ഈശ്വർ അവിടെ ഹാജരാകാൻ വേണ്ടി വരുന്നത്. അപ്പൊ അതിൽ നമ്മുടെ ഐക്യദാർഢ്യം, നമ്മളവിടെ അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ ഒരു സ്റ്റേഷൻ പിക്കറ്റിംഗ് നടത്തുകയാണ്. അപ്പൊ എല്ലാവരും അവിടെ ഉണ്ടാവണം. നമുക്കിവിടെ മെൻസ് കമ്മീഷൻ വരണമെന്നുള്ളത് അടിയന്തരമായിട്ടുള്ള കാര്യമാണ്, അതിന് യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞാൽ ഈ ഈ അടുത്ത കാലത്തായിട്ട് ന്യൂസ് എയ്റ്റീൻ ചർച്ചയിൽ നമ്മ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ധന്യാരാമൻ എന്ന് പറയുന്ന ഒരു ഫെമിനിച്ചി പുള്ളിക്കാരി അവിടെ ഇരുന്നിട്ട് ഈ ലൈവ് എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ, എല്ലാവരും ഷെയർ ചെയ്യുക. ഞാൻ പറയുന്ന ഈ മേഖലയിലുള്ള എല്ലാവരും ഇത് കേൾക്കണം, കാണണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമന്റുകളായി ശക്തമായ കമന്റുകൾ രേഖപ്പെടുത്തണം.
ന്യൂസ് എയ്റ്റീൻ ചർച്ചയിൽ ധന്യാരാമൻ അവിടെ ചർച്ചയിൽ പറഞ്ഞൊരു വാക്കാണ്, നൂറോളം പോക്സോ കേസിലെ ഇരകളായിട്ടുള്ള പെൺകുട്ടികളെ ഏതോ ഷെൽട്ടറിൽ താമസിപ്പിച്ചിരിക്കുന്നു എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അതിനോടനുബന്ധിച്ച് അതിന്റെ മറുപടി പറയുവാൻ വേണ്ടിയിട്ട് അതിന്റെ ആങ്കറായിട്ടുള്ള അപർണ കുറുപ്പ് എന്നോട് പറഞ്ഞപ്പോ ഞാനതിനെ പോക്സോ കേസുകളെല്ലാം ഒറിജിനൽ അല്ല, അതിൽ വ്യാജമുണ്ട് എന്നും പോക്സോ കേസുകൾ നടക്കുന്നത് എന്ന് വെച്ചാൽ കുഞ്ഞു മക്കളെ പീഡിപ്പിക്കുന്നുവെങ്കിൽ അതിൽ അമ്മമാരുടെ പിന്തുണയുണ്ട് എന്നും അമ്മമാരുടെ സപ്പോർട്ടുണ്ട് എന്നുള്ളതും ഞാൻ ശക്തമായിട്ട് അവിടെ പറയുകയുണ്ടായി. അപ്പോൾ അതിനെതിരെയാണ് ധന്യാരാമന്റെ കുടുംബ മഹിമ എടുത്ത് കാണിച്ചത്, എടോ പോടോ എന്നൊക്കെ വിളിച്ചിട്ട്. ഞാനും ശക്തമായിട്ട് അത് പ്രതിഷേധിക്കുകയുണ്ടായി. അതിനുശേഷം അവർ വനിതാ സെല്ലിൽ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ നടക്കട്ടെ, ഓക്കെ. അപ്പോ എന്റെ ചോദ്യം ധന്യാരമ്യയോടാണ്. വാളയാർ പെൺകുട്ടികൾക്ക് പെൺകുട്ടികളെ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നത് ആ പെൺകുട്ടികളുടെ അമ്മ കണ്ടു എന്നാണ് സി ബി ഐ റിപ്പോർട്ട്. അത് മാത്രവുമല്ല, ആ പെൺകുട്ടികൾ പ്രായപൂർത്തിയാകാത്ത കുഞ്ഞു മക്കളുടെ മുൻപിൽ വെച്ച് ഈ തള്ളച്ചി വേറെ അന്യപുരുഷന്മാരും പുരുഷനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മൊഴി റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ആലോചിക്കണം. ഞാൻ എന്ത് കാര്യം ഏതൊരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് വ്യക്തമായിട്ട് മനസ്സിലാക്കി തന്നെയാണ്. അന്ന് എനിക്കെതിരെ എനിക്കെതിരെ നെഗറ്റീവ് കമന്റുകളൊന്നും വന്നിട്ടൊന്നുമില്ല. വന്നത് മൊത്തം ധന്യരാമന് തെറിവിളിച്ചുകൊണ്ട് തന്നെയാണ്. എന്നാൽ പോലും ഏതെങ്കിലും സ്ത്രീകൾ അല്ലെങ്കിൽ ഏതെങ്കിലും പുരുഷന്മാർ അങ്ങനെ വിചാരിക്കുന്നുവെങ്കിൽ മനസ്സിലാക്കുക, കുഞ്ഞു മക്കളുടെ സംരക്ഷണം അമ്മമാർ തന്നെയാണ്. അതുകൊണ്ടാണ് ഫാമിലി കോർട്ടിൽ നിന്ന് അച്ഛന്മാരുടെ കൂടെ പോലും വിടാതെ അമ്മമാരുടെ കൂടെ കുഞ്ഞുങ്ങളെ വിടുന്നത്. യഥാർത്ഥം പറഞ്ഞാൽ അച്ഛന്മാരുടെ കൂടെ വിടുന്ന പെൺകുട്ടികൾക്കാണ് ഏറ്റവും നല്ല സുരക്ഷ കിട്ടുക എന്ന് ഞാൻ പറയും. അച്ഛന്മാരോളം സംരക്ഷിക്കുവാൻ വേണ്ടി ഒരമ്മമാർക്കും കഴിയില്ല. അമ്മമാരുടെ സ്വഭാവങ്ങളാണ് ഈ പിഞ്ചു മക്കളുടെ മുൻപിൽ വെച്ച് അന്യപുരുഷനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക. അത് മാത്രവുമല്ല, ഈ അമ്മമാരുടെ ധാരണ എന്ന് പറഞ്ഞാൽ അവരുടെ സൗന്ദര്യം കണ്ടാണ് സമൂഹത്തിൽ നികൃഷ്ടജീവികളായിട്ടുള്ള കുറച്ച് പുരുഷന്മാർ, പാവാടകൾ വരുന്നത് എന്നുള്ളതാണ് ഇവരുടെ ധാരണ. എന്നാൽ ഞാൻ പറയുന്നു, ഞാൻ മുൻപും പലവട്ടം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സൗന്ദര്യം കണ്ടിട്ടല്ല ഈ കോഴികൾ വരുന്നത്. ഈ പാവാടകൾ വരുന്നത് നിങ്ങളുടെ മക്കളുടെയും കൂടെ കണ്ടിട്ടാണ്, കഴുകന്റെ കണ്ണുമായിട്ടാണ് വരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് മുൻപ്. പക്ഷെ ആരും അത് ചെവിക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ്.
ഇവിടെ പല കുഞ്ഞുമക്കളെയും അവരുടെ രണ്ടാനച്ഛൻ എന്ന് പറയുന്ന ടീമുകളാണ് പീഡിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അമ്മ കണ്ടെത്തുന്ന ആൺ സുഹൃത്തുക്കൾ. അമ്മമാരുടെ കഴപ്പിന്റെ ഫലമാണ് ഈ കുഞ്ഞുമക്കൾ പീഡനം അനുഭവിക്കുന്നത്. അപ്പോ കുഞ്ഞുമക്കൾ പോക്സോ കേസിൽ പെടുത്തു, പോക്സോ ഇരകളാകുന്നു എങ്കിൽ, ഏതെങ്കിലും പുരുഷന്മായിട്ട് പീഡിപ്പി പീഡനം അനുഭവിക്കുന്നുവെങ്കിൽ അതിന് ഉത്തരവാദി അമ്മ തന്നെയാണ്, വേറെ ആരുമല്ല. ഞാനെന്ന് പറഞ്ഞപ്പോ ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. ധന്യാരമേ എന്ന് എന്ന് പറയുന്ന പൊട്ടയോട്, വിവരമില്ലാത്തവളോട്, ചാനൽ ചർച്ചകളിൽ നിന്ന് ഹാ who he എന്ന് പറയുക അല്ലാതെ കാര്യമായിട്ട് ഒരു കാര്യവും പറയാൻ അറിയാത്ത ഈ പോക്സോ കേസിലെ കുഞ്ഞുങ്ങളെ ഇതേവരെ കണ്ടിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല ധന്യാരമ്യ. ആ അവളാണ് പറയുന്നത് നൂറ് പേരെ ഷെൽട്ടർ ഹോമുകളിൽ താമസിപ്പിച്ചിരിക്കുന്നു. അതൊക്കെ പൈസ തട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. എന്നോ ഞാനാണ് പൈസ തട്ടുന്നതെന്നൊക്കെ കുറെ ഡയലോഗ് അടിച്ചത്. ഇതൊക്കെ നിങ്ങളൊക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അല്ല നിങ്ങൾക്കൊക്കെ എന്താ വരുമാനം, എന്താ നിങ്ങളുടെ ജോലി? ഈ ഉടായിപ്പല്ലാതെ എന്താ നിങ്ങളുടെ കയ്യിലൊക്കെ ഇരിക്കുന്നത്? അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഒരു കുഞ്ഞുമോൾ പീഡനം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് അമ്മ തന്നെയാണ് കാരണക്കാരി. അച്ഛന്റെ കൂടെ പോകുന്ന ഒരു മക്കളും ഒരിക്കലും, ഇനി കോടതികൾ മാറ്റി ചിന്തിക്കണം, അച്ഛന്മാരുടെ കൂടെ വേണം പെൺമക്കളെ വിടാൻ വേണ്ടിയിട്ട്. അവർ അവർ പെൺമക്കളെന്നല്ല ആൺമക്കളായാലും അവർ അവിടെ സുരക്ഷിതമായിരിക്കും. അത് വേണം ചെയ്യേണ്ടത്. അച്ഛന്മാർക്ക് കസ്റ്റഡി കൊടുക്കണം. എല്ലാവരും ഷെയർ ചെയ്യുക. എല്ലാവരും പതിനാലാം തീയതി ഈ വരുന്ന വെള്ളിയാഴ്ച രാഹുൽജി എറണാകുളം സെൻട്രൽ സ്റ്റേ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ അവിടെ അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളെല്ലാവരും അവിടെ ഉണ്ടാവണം. ശക്തമായിട്ട് നമ്മൾ ഇതിനെതിരെ ഇറങ്ങി പുറപ്പെടണം. അതിനെല്ലാവരും തയ്യാറായിട്ട് വരണം. നന്ദി, നമസ്കാരം.